കുറച്ചു കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ അങ്ങനെ ഐറ്റം കൈ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഒലയുടെ പുതിയ roadster S plus എന്ന സാധനം. അപ്പം ഇതിന് മുന്നേ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് പൊളിക്കണം, അതാണ് ഉദ്ദേശം. അങ്ങനെ വണ്ടി കയ്യിൽ കിട്ടി ഇക്കോ മോഡെടുത്ത് ഓടിച്ചപ്പോഴേ എനിക്ക് വണ്ടിയുടെ സ്വഭാവം മനസ്സിലായി. ഇത്രയും സ്മൂത്ത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഇമ്പ്രസ് ആയിട്ടുണ്ട് കേട്ടോ വണ്ടി. അപ്പോൾ ഇതിനകത്ത് നോർമൽ മോഡുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആദ്യമായിട്ട് ഇലക്ട്രിക് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പം നിങ്ങൾ നോർമൽ മോഡ് ഇട്ടിട്ട് പതുക്കെ വണ്ടിയുടെ സ്വഭാവം മനസ്സിലാക്കുക. എന്നിട്ട് വേണം നമുക്ക് അതർ മോഡിലൊക്കെ ഇട്ട് പറപ്പിക്കാൻ കേട്ടോ. അപ്പം ഞാൻ തന്നെ റോഡ് ഫ്രീ ആണ്, ഞാൻ പറപ്പിക്കാൻ പോവുകയാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് താല്പര്യമില്ല പറപ്പിയിട്ട്. EVയിൽ നമുക്ക് സ്മൂത്തായിട്ട് പോകണം, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. എന്നാലും ഞാനൊന്ന് നോർമൽ മോഡിട്ട് കൈ കൊടുത്തപ്പോൾ സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ട്. മനസ്സ് എന്താണോ പറയുന്നത് അവിടെ വണ്ടി എത്തും, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ പൊളിച്ചടുക്കി പോകുന്നത് സേഫ് അല്ല, കാരണം ഇതിനകത്ത് ഒരു ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും ബാക്കിൽ ഡ്രം ബ്രേക്കും മാത്രമേ ഉള്ളൂ. ചവിട്ടിയാൽ പെട്ടെന്നൊന്നും കിട്ടൂല. ഫ്രണ്ട് ബ്രേക്ക് കിടുക്കാച്ചിയാണ്, ബാക്ക് ശോകമാണ്. അങ്ങനെ ദാണ്ടെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഈ 3 വർഷം കൊണ്ട് ആണ് ഈ ഓല ഉപയോഗിക്കുന്നത് കേട്ടോ. ഓല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന വണ്ടിയാണ്, ഒത്തിരി ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലുപരി സ്കൂട്ടറിൽ നിന്ന് മാറി ബൈക്കിലെത്തിയപ്പോൾ മറ്റേ എക്സ്പീരിയൻസ്, പ്രത്യേകിച്ച് ട്രാഫിക്കിലൊക്കെ വരുമ്പം ഭയങ്കര സുഖമാണെന്നേ. കാരണം അതാണ്, നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഭയങ്കര വൈഡല്ല, കുഞ്ഞൻ വണ്ടിയാണ്, പക്ഷെ ഇത്രയും പവർ പ്രതീക്ഷയില്ല കേട്ടോ. പക്ഷെ ആൾക്കാരൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. നല്ല റോഡ് പ്രസൻസ് ഉള്ള വണ്ടിയാണ്. ഇതിൻ്റെ പവർ, അതിൻ്റെ സ്മൂത്ത്, ഭയങ്കര ഹാൻഡ്ലിങ്, പിന്നെ വണ്ടി നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഈ വണ്ടി 4.5 കിലോ വാൾട്ട് ബാറ്ററി ഉള്ള സാധനമാണ്. നല്ല ഭാരമുണ്ട്. ഒരു 150 180 പൾസറൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഫീലൊക്കെ കിട്ടും. പവർ രക്ഷയില്ല. അത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടേ മനസ്സിലാവുള്ളൂ. അപ്പം സമയമുള്ളവരൊക്കെ നമുക്ക് ഒലയിൽ പോയി കഴിഞ്ഞാൽ ടെസ്റ്റ് ഡ്രൈവ് തരും. ഇപ്പം തിരുവനന്തപുരത്ത് ഒരു ഷോറൂമിൽ മാത്രമേ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയുള്ളൂ, അത് പാപ്പനംകോട് മാത്രമാണ് കേട്ടോ. അവിടെ പോയി നൈസായിട്ട് വണ്ടി എടുത്തിട്ട് വന്ന് ഇനി മാക്സിമം ഓട്ടിച്ചിട്ട് പതുക്കെ കൊണ്ട് കൊടുക്കുകയുള്ളൂ. അതാണ് നമ്മളൊരു പ്രകൃതം.
നേരത്തെ ടെസ്റ്റ് ഡ്രൈവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കിടുക്കാച്ചിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതൽ വിശേഷങ്ങൾ നമ്മളിതിൻ്റെ നമ്മുടെ സുഹൃത്താണ് kiran ബ്രോയോട് ചോദിച്ച് മനസ്സിലാക്കാം. പുള്ളി സെയിൽസ് എക്സിക്യൂട്ടീവാണ് ഒലയിൽ. അപ്പം ഇത് എക്സ് പ്ലസ് എന്ന മോഡലാണ്. ഞാൻ ഏകദേശം ഒരു അരമണിക്കൂർ മേലെ ഓടിച്ചിട്ടുണ്ടായിരുന്നു, ഇത് റഫ് റോഡിലും ഹെവി ട്രാഫിക്കിലൊക്കെ. പക്ഷേ ഭയങ്കര ഒരു കംഫർട്ട്, ഒരു പവർ സാധനമാണ് കേട്ടോ. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ വിശേഷം പുള്ളിയോട് ചോദിക്കാം. അപ്പം ഇതാണ് Kiran bro. Hi bro.
Hi.
കിരണേ, ഇതിനെപ്പറ്റി കൂടുതൽ നമുക്ക് അറിയണം, എന്താണ് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ്? ഇത് roadster X plus ആണ് സാധനം.
Roadster X plus ആണ്. ഈ സെഗ്മെന്റിൽ വന്നിട്ടുള്ളതിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സ്കൂട്ടറാണ്.
ആ ആ ബൈക്കാണ്.
സ്കൂട്ടറല്ല, ഇലക്ട്രിക് ബൈക്കാണ്. ഈ വണ്ടിയുടെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ 11 കിലോ വാട്ട് ഹവറുള്ള ഒരു മോട്ടറുണ്ട്.
ആ
മോട്ടർ നമ്മുടെ MCU കൂടായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള മോട്ടറായിരിക്കും ഇതിൽ വരിക.
ശരി.
തേർഡ് ജനറേഷനിൽ പൊതുവെ എല്ലാ വണ്ടികളിലും ഈ ഒരു സെയിം മോട്ടറായിരിക്കും വരിക.
ആ
ചെയിൻ ഡ്രൈവ് തന്നെയാണ് നമ്മുടെ ഈ bike വരുന്നത്.
ചെയിൻ drive,
പിന്നെ ഇതിലുള്ളൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് ബൈ വയർ എന്ന് പറയുന്ന ആ ടെക്നോളജി ഇതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
brake by wire
നമ്മുടെ സ്കൂട്ടറിലുള്ള സെയിം ബ്രേക്ക് ബൈ വയർ എന്നുള്ള ടെക്നോളജി Implement ചെയ്തിട്ടുണ്ട്.
technology.
എക്സ് പ്ലസ് എന്ന് പറഞ്ഞ ഈ മോഡലിൽ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് വരുന്നുണ്ട്. ഈ എക്സ് പ്ലസ് എന്ന് പറഞ്ഞ മോഡലിൽ നമുക്ക് രണ്ട് ബാറ്ററി യൂണിറ്റ് വരുന്നുണ്ട്.
ആ ആ
4.5 kilo battery യൂണിറ്റും വരുന്നുണ്ട്.
ബാറ്ററി. ആ, ഇത് 4.5.
9.1 kilo watt hour battery യൂണിറ്റും വരുന്നുണ്ട്. അതെ, 9.1-ഉം വരുന്നുണ്ട്, 4.5 ഉണ്ട്.
ആ
4.5 ആണ് ഈ കാണുന്ന വണ്ടി. ഇതിൽ കമ്പനി സർട്ടിഫൈഡ് റേഞ്ച് പറയുന്നത് 252 ആണ് കമ്പനി സർട്ടിഫൈഡ് റേഞ്ച് പറയുന്നത്. അതിൽ ട്രൂ റേഞ്ച് ഓൾമോസ്റ്റ് ഒരു 206 മുതൽ 230-നകത്തുള്ള ട്രൂ റേഞ്ച് ഉണ്ടാവും.
ആ
ഇതിൽ ബ്രേക്ക് ബൈ വയർ സെറ്റിംഗ് മാറ്റുമ്പോഴായിരിക്കും അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ള റേഞ്ച് കിട്ടുക.
കിട്ടുന്നത്.
അടുത്ത് ഡ്രൈവ് മോഡ്സ് ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. മൂന്ന് ഡ്രൈവ് മോഡ്സ് ആണ് വരുന്നത്.
ആ,
എക്കോ, നോർമൽ, സ്പോർട്ട്, മൂന്ന് ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്.
ഓൺ റോഡ് പ്രൈസ് എത്ര?
ഓൺ റോഡ് പ്രൈസ് ഇതിപ്പോൾ ഓൺ റോഡ് പ്രൈസ് 1,51,000 രൂപ.
1,51,000.
1,51,000.
നല്ല ഡീലാണ്.
അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ള ഒരു ഡീലാണ്.
നല്ല ഇപ്പം ഞാനിത് ഓട്ടിച്ചപ്പോൾ എനിക്ക് എന്നറിയാം, ഒരു 180 പൾസർ ഓട്ടിക്കുന്ന അതേ ഫീലാണ് സ്പോർട്സ് മോഡിൽ.
അതെ
ഇതിൻ്റെ നോർമൽ മോഡിൽ ഒരു 150 പൾസർ എന്നാൽ 150 സെഗ്മെൻറ്റ് ബൈക്ക് ഓട്ടിക്കുന്ന അതേ ഒരു കംഫർട്ട്, ഹെവി ട്രാഫിക്കിലും നല്ല റേഞ്ചുണ്ട്.
അതെ, റേഞ്ച് അത്യാവശ്യം നല്ല ബെറ്റർ ആയിട്ടുള്ള റേഞ്ചാണ്.
ആ,
നമ്മൾ അല്ലാതെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ടെസ്റ്റ് ഡ്രൈവ് കൊടുക്കുന്ന സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിച്ച കാര്യമാണ്. അത്യാവശ്യം ബെറ്റർ ആയിട്ടുള്ള റേഞ്ച് ഉണ്ട്, നല്ല റേഞ്ച് ഉണ്ട്, ഫെയർ ആയിട്ടുള്ള റേഞ്ച് ഉണ്ട്.
റേഞ്ചുണ്ട്.
പിന്നെ ഇതിൽ 9.1 kilo volt battery യൂണിറ്റുള്ള വണ്ടിയുണ്ട്. അതിന് വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും.
ആ,
ആ വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് വരുമ്പം 2,50,000 രൂപ വരും. IDC range പറയുന്നത് 501 ആണ്.
501.
501 ആണ് IDC range അതിൽ പറയുന്നത്.
ഓക്കെ ബ്രോ, അപ്പോൾ ഇത് അതിൻ്റെ ഇതിൻ്റെ മോട്ടോർ സെയിം ആണ്.
വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും. അല്ല, ഉണ്ടാവും. സെയിം മോട്ടറാണ്.
എത്ര? 9 11 kilo watt.
എക്സ് പ്ലസ് 11 കിലോ വോൾട്ടിൻ്റെ 11 kilo വോൾട്ടിൻ്റെ ബാറ്ററി.
ഓ, അതാണ് ഇത്രയും പവർ.
അതെ, മോട്ടറാണ്.
ഓക്കെ ഓക്കെ. വാറണ്ടി സംഭവങ്ങളൊക്കെ?
വാറണ്ടി നമുക്ക് 3 വർഷം 40,000 കിലോമീറ്റർ നോർമൽ വാറണ്ടി. അതിൽ നമ്മുടെ മോട്ടർ, MCU, ഈ ഹെഡ് യൂണിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യത്തിനും, ചാർജറിനും എല്ലാത്തിനും ഈ പറയുന്ന വാറണ്ടി അവൈലബിൾ ആണ്.
ആ ആ ആ
കൂടാതെ 5 വർഷം, സോറി, 3 വർഷം 50,000 കിലോമീറ്റർ ബാറ്ററി വാറണ്ടി വരുന്നുണ്ട്.
ആ
ഈ ബാറ്ററി വാറണ്ടി കസ്റ്റമേഴ്സിന് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് പറ്റും.
ബാറ്ററി.
5 വർഷം 60 ആക്കാം, 8 വർഷം 80 ആക്കാം, 8 വർഷം ഒന്നാക്കാം, 1.25 ലക്ഷം ആക്കാം.
അപ്പോൾ നമ്മൾ എക്സ്റ്റൻഡ് വാറണ്ടിയിൽ ബാറ്ററിയും മോട്ടറും മാത്രമേ കിട്ടുള്ളൂ, മോട്ടോർ വരില്ല.
ബാറ്ററി മാത്രമായിരിക്കും കവറേജ് വരിക, മോട്ടോർ വരത്തില്ല, MC വരത്തില്ല.
ഓക്കെ, MCUം വരത്തില്ല. Okay fine. അപ്പം ഇതിന് സർവീസ് നമുക്ക് ഏറ്റവും ഏറ്റവും വലിയ തലവേദന ഒലയ്ക്ക് വണ്ടി കിടിലമാണ്, കിടുക്കാച്ചി വണ്ടിയാണ്.
പീരിയോഡിക് സർവീസ് ഉണ്ട്. അത് പറയാൻ
പക്ഷേ സർവീസിന് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പം. ഫ്യൂച്ചറിൽ റെഡി ആവുമെന്ന് തോന്നുന്നു.
സർവീസ് ഇപ്പം ബെറ്ററായി തുടങ്ങിയിട്ടുണ്ട്.
ആ,
സർവീസ് നമ്മുടെ വണ്ടിയൊക്കെ എല്ലാം പീരിയോഡിക് സർവീസ് വരും. ചെയിൻ ഡ്രൈവ് ആയിട്ടുള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ പീരിയോഡിക് സർവീസ് ഉണ്ടാവും.
ഉണ്ട്. എത്ര കിലോമീറ്ററിലായിരിക്കും?
ആദ്യത്തെ സർവീസ് വരുന്നത് ഒരു 5000 കിലോമീറ്റർ ആണ്.
ആ
5000 കിലോമീറ്റർ തന്നെ ചെയ്യണമെന്നില്ല. ഒരു 4800 മുതൽ 5000 അതിനകത്തുള്ള ടെന്നൂറിനകത്ത് നമുക്ക് സർവീസ് ബുക്ക് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും.
ആ ചെയ്യണം.
ചെയിൻ ലൂബിങ് പോലെയുള്ള കാര്യങ്ങളായിരിക്കും സർവീസിൽ ചെയ്യുക.
ആ
പിന്നെ ജനറൽ ചെക്കപ്പ് ഉണ്ടാവും.
ശരി,
ആദ്യത്തെ സർവീസ് 5000 കിലോമീറ്റർ, രണ്ടാമത്തെ സർവീസ് 10,000 കിലോമീറ്റർ, പിന്നെ ഉള്ളത് ഓരോരോ 10,000 കിലോമീറ്റർ, 10,000, 10,000 കിലോമീറ്റർ വെച്ച് 40,000 കിലോമീറ്റർ വരെ കമ്പൽസറി ആയിട്ട് സർവീസ് ചെയ്യണം.
എന്നാൽ 10,000, 10,000. അത് കൊള്ളാമല്ലോ. ഓക്കെ ഓക്കെ. അപ്പം
അതാകുമ്പോൾ വാറണ്ടിയുടെ കാര്യങ്ങൾക്കെല്ലാം ഇത് ചെക്ക് ചെയ്യും.
ചെക്ക് എമൗണ്ട് വരാൻ ചാൻസ് ഉണ്ട്.
സർവീസ് കോസ്റ്റ് 500 പ്ലസ് GST ഒരു 650 700 രൂപയ്ക്കകത്തുള്ള കോസ്റ്റേ ഉണ്ടാകത്തുള്ളൂ.
അത്രേ വരുള്ളൂ, 700 അത്രേ ഉള്ളൂ. അത് വലിയ കാര്യമില്ല, 10,000 കിലോമീറ്റർ.
പക്ഷേ ജനറൽ ചെക്കപ്പ് ഉള്ളത് നമുക്കൊരു ആഡ് ഓൺ ആയിട്ടുള്ള കാര്യമാണ്.
ആ ആ ഹാ
പല ആൾക്കാരും സർവീസിന് മോശമായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ സർവീസ് ചെയ്തിരുന്നെങ്കിൽ, പീരിയോഡിക് സർവീസ് ഉണ്ടായിരുന്നെങ്കിൽ അറിയാൻ പറ്റുമെന്നുള്ള രീതിയിൽ പല കസ്റ്റമേഴ്സ് പല രീതിയിലുള്ള ഫീഡ്ബാക്ക് പറയുന്നുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ ഈ ഒരു ജനറൽ ചെക്കപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ഇനി ബൈക്ക് പോലെയുള്ള വണ്ടികൾ, ഈ ചെയിൻ ഡ്രൈവ് ആയിട്ടുള്ള വണ്ടികൾ, തേർഡ് ജനറേഷൻ മുതലുള്ള എല്ലാ വണ്ടികൾക്കും ഈ പറയുന്ന രീതിയിലുള്ള സർവീസ് മോശം എന്നുള്ള പറച്ചിൽ ഇനി ഉണ്ടാവത്തില്ല.
കമ്പൽസറി ആയിട്ടുള്ള സർവീസ് ഉണ്ടാവില്ല.
ഓല ആ രീതിയിൽ പ്രിപ്പയർ ആയിട്ട് തന്നെയാണ് ഈ വണ്ടി ഇറക്കിയിട്ടുള്ളത്.
ഓക്കെ. സാധനത്തിന് 1000 രൂപ ആണ് ചാർജ് ആവുന്നത്.
അതെ,
ബാക്കി ഒന്നും ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം കമ്പനി സെറ്റായി വരുന്നു.
ബാക്കിയെല്ലാം ഇതിലുണ്ട്. പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് വേണമെന്നുള്ളവർക്ക് സെൻട്രൽ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്യാം.
സെൻറ്റർ സ്റ്റാൻഡ് എത്രയാണ് ചാർജ്?
അതും ആക്സസറീസ് ആപ്പ് നമ്മുടെ ഓലയുടെ ആപ്ലിക്കേഷൻ ത്രൂ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതും 999 ആണ് കോസ്റ്റ് വരിക.
999.
പിന്നെ
ബൈക്ക് കവർ. ആ ആ ആ
ബൈക്ക് കവറും ഇതിലുണ്ട്. നേരത്തെ വാറണ്ടിയുടെ കാര്യം പറഞ്ഞായിരുന്നു. വാറണ്ടി കസ്റ്റമറിന് വണ്ടി പർച്ചേസ് ചെയ്ത് ഒരു വർഷത്തിനകത്തുള്ള ടൈം പീരീഡിനകത്ത് ഇഷ്ടമുള്ള വാറണ്ടി ചൂസ് ചെയ്യാം.
ആ
ഡെയിലി ബൈക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഡീലാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1,51,000 രൂപയെ വണ്ടി വില വരുന്നുള്ളൂ. മാർക്കറ്റിൽ ഇപ്പോൾ വണ്ടി നോക്കിക്കഴിഞ്ഞാൽ 1.130-ന് പുറത്തുള്ള പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയുള്ളൂ. ആ അതെ,
അതിൽ കിട്ടുന്ന സെയിം കംഫർട്ട്, അതിനേക്കാളും കംഫർട്ടായിരിക്കും. കാര്യം വെച്ചാൽ പെട്രോൾ എഞ്ചിനേക്കാളും കുറച്ചുകൂടെ സൈലന്റും വൈബ്രേഷനും കുറവുള്ളതായിരിക്കും.
ഇൻസ്റ്റന്റ് പിക്കപ്പും നല്ല പവർ.
ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പിക്കപ്പ്, ടോർക്ക്, ഇതെല്ലാം നമ്മുടെ ഇലക്ട്രിക് വെഹിക്കിളിൽ കിട്ടും. ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ 4.5 യൂണിറ്റ് കറണ്ട് ഇതിന് വേണ്ടി വരത്തുള്ളൂ ഒരു ഫുൾ ചാർജിന് വേണ്ടി.
ഓക്കെ.
4.5 കിലോ വോൾട്ട് ബാറ്ററിയിൽ ഫുൾ ചാർജ് ആവണമെങ്കിൽ 4.5 യൂണിറ്റ് കറണ്ടായിരിക്കും വരിക.
ആ
ഈ 4.5 യൂണിറ്റ് കറണ്ടിന് അപ്രോക്സിമേറ്റ് ഒരു 30-33 രൂപയ്ക്കകത്തുള്ള കോസ്റ്റേ ആവത്തുള്ളൂ.
ആവത്തുള്ളൂ,
നമുക്ക് കിട്ടുന്ന റേഞ്ച് നമ്മുടെ നോർമൽ മോഡിലോട്ട് ഓടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായാലും ഒരു 160 170-ന് പുറത്തുള്ള റേഞ്ച് ഉണ്ടാകും.
റേഞ്ച് കിട്ടും,
അതിൽ കിട്ടുന്ന ഒരു ആഡ് ഓൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 ലിറ്റർ 4 ലിറ്ററിന് പുറത്ത് ഫ്യൂവൽ അടിക്കേണ്ട ഓട്ടം നമ്മുടെ ഈ 30-32 രൂപയ്ക്കകത്തുള്ള വണ്ടിയിൽ നിന്ന് സോറി ചാർജ് നമുക്കാവത്തുള്ളൂ.
പെട്രോളിൻ്റെ ആവുള്ളൂ.
ഈ ഡെയിലി ഓഫീസിൽ വന്ന് പോകുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഡീലായിരിക്കും.
അത് പിന്നെ ഡെയിലി വോയിസും അല്ല, നമ്മളിപ്പം സ്വിഗ്ഗി സൊമാറ്റോ അവർക്കെല്ലാം ബെസ്റ്റ് ഓപ്ഷനാണ്.
അവർക്കൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ 9.1 ബാറ്ററി യൂണിറ്റ് ഉള്ള വണ്ടി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം അതെ അവർക്ക്
500 കിലോമീറ്റർ കിട്ടും. ആ പക്ഷേ അത് അഫോർഡബിൾ ചെയ്യാൻ പറ്റില്ല, 2 ലക്ഷം സംതിങ് അല്ലേ.
അതെ ഇത് 1.5 ലക്ഷം രൂപയ്ക്ക് ബെറ്റർ ആയിട്ടുള്ള ഡീൽ തന്നെയാണ്.
ഇത് 1.5 ലക്ഷം രൂപയ്ക്ക് സിമ്പിളായിട്ട്.
താല്പര്യമുള്ള ആൾക്കാർക്ക് ബൈക്ക് എടുക്കാം.
അല്ല, പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ സ്കൂട്ടർ ഞാനിപ്പം 3 വർഷം കൊണ്ട് S1 Pro ഉപയോഗിക്കുകയാണ്. അതിനെക്കാട്ടി മച്ച് ബെറ്റർ ആണ് റൈഡ്. എന്ന് വെച്ചാൽ നമുക്ക് ഒരു ക്ഷീണമല്ല. ഞാനിപ്പോൾ ഒരു 5-10 കിലോമീറ്റർ ഓടിച്ച് കൈ കെട്ടിയിട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കൊന്നും തോന്നില്ല, ഭയങ്കര ഭയങ്കര കൈ കൊടുക്കുക പറക്കാണ് സാധനം. കിടിലം പെർഫോമൻസ് ആണ് സാധനം.
നമ്മുടെ ബൈക്കിൽ കിട്ടുന്ന സെയിം പവർ ടോർക്ക് അതിനേക്കാളും ഒരുപടി മുന്നിലായിട്ട് നമുക്കിതിൽ കിട്ടത്തുള്ളൂ.
ആ
ഇൻ കേസ് ഗിയർ ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നോർമൽ മോഡ് മാറ്റി സ്പോർട്ട് മോഡാക്കാം. സ്പോർട്ട് മോഡാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പവർ ഔട്ട്പുട്ട് വണ്ടിയിൽ നിന്ന്.
നോർമൽ. അതുപോലെ റിവേഴ്സ് നല്ല പവർ ഉണ്ടല്ലേ.
റിവേഴ്സ് നമുക്ക് ഈസി പാർക്കായിട്ടും നമുക്ക് മൂവോയ്സ് 5-ൻ്റെ അപ്ഡേറ്റ്സിൽ കിട്ടും.
ഇത് സോഫ്റ്റ്വെയർ അപ്ഡേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് ഇത്?
സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് നമുക്ക് 3 വർഷത്തെ മൂവോയ്സിൻ്റെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഉൾപ്പെടെയുള്ള
അത് സോഫ്റ്റ്വെയർ അത് കമ്പനി സർവീസ് സെന്റർ ചെയ്യുമോ?
അല്ല, നമ്മുടെ ഓല ഇലക്ട്രിക് എന്നുള്ള കമ്പാനിയൻ ആപ്ലിക്കേഷനിൽ തന്നെ അപ്ഡേറ്റ് അവൈലബിൾ ആണെങ്കിൽ അതിലുണ്ടാവും.
ആ പക്ഷേ ബ്രോ ഇത് ടച്ച് സ്ക്രീനും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട്.
ടച്ച് സ്ക്രീൻ ഇല്ല, ആപ്ലിക്കേഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അതാണ്. ആപ്ലിക്കേഷനിൽ ന്യൂ വെർഷൻ അവൈലബിൾ എന്നുള്ളതുണ്ടാവും.
ആ
വണ്ടിയിൽ ഒരു 50% പുറത്ത് ചാർജ് ആക്കി വെക്കുക, അപ്ഡേറ്റ് കൊടുക്കുക.
ആ ആ
വൈഫൈ ഉള്ള സ്ഥലത്ത് വെച്ചിട്ട് അപ്ഡേറ്റ് കൊടുക്കുക, അപ്ഡേറ്റ് ആക്കി.
അപ്പോൾ അപ്ഡേറ്റ് ആവും.
ഇതിൽ അത്യാവശ്യം വേണ്ട ഡാറ്റ, നമ്മുടെ ആപ്പ് ത്രൂ അറിയേണ്ട കാര്യങ്ങളെല്ലാം അറിയാനായിട്ട് ഇതിലൊരു ഡാറ്റ ഉണ്ടാവും.
ഡാറ്റ ഉണ്ടോ?
അത് അപ്ഡേറ്റ് ആയി.
ഈ സിം ഉണ്ട്.
അതെ, ഈ സിം ഉണ്ട്. ഈ സിം, GPS എല്ലാം.
ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്. ഈ സിമ്മും GPS ഉണ്ട്. അത് നല്ല കാര്യം. വണ്ടി ഫൈൻഡ് ചെയ്യാം, അടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല.
അതെ.
അപ്പോൾ ഓല ഒരുപടി മുന്നിലാണ്. അപ്പോൾ എന്താ പറയുക, സെയിൽ പൊളിക്കുമെന്ന് പ്രതീക്ഷയോടെയാണ് കേട്ടോ. അപ്പം thank you, thanks bro.
okay,
അപ്പം നമുക്ക് കാണാം കേട്ടോ.
കാണാം.
എല്ലാം സെറ്റായി, പക്ഷേ എൻ്റെ മനസ്സിൽ ഒരു കാര്യം സെറ്റായില്ല. എനിക്ക് ഭയങ്കര കൊതിയാണ് കേട്ടോ. വീണ്ടും ആഗ്രഹം തീരുന്നില്ല വണ്ടി ഓടിച്ചിട്ട്. അങ്ങനെ ദാ ഈ കാണുന്ന വഴികളിലൂടെ യാത്ര ചെയ്യുകയാണ്. കാരണം നമ്മൾ സ്ഥിരം യാത്ര ചെയ്യുന്ന വഴികളാണ് കേട്ടോ ഇങ്ങനത്തെ അവസ്ഥകളിൽ. ഈ റോഡിൽ ഓടിച്ചാൽ മാത്രമേ ഒരു വാഹനത്തിൻ്റെ കറക്റ്റ് രീതി മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ സസ്പെൻഷൻ എന്തുവാണെന്ന് മനസ്സിലാക്കാൻ പറ്റും, ബ്രേക്കിംഗ് മനസ്സിലാക്കാൻ പറ്റും, കംഫർട്ട് ലെവൽ മനസ്സിലാക്കാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ മനസ്സിലാക്കാൻ പറ്റും. അപ്പം എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ വണ്ടി വേറെ ലെവലാണ്. ഒരു ഫൺ ടു ഡ്രൈവ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ സെറ്റ് സാധനമാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Signing off Ajeesh Aravind. Thanks for watching AS EV riders. Bye.